അസ്സലാമു അലൈക്കും. അറഫ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പർച്ചേസിങ് വീഡിയോ ഉണ്ട്, ഷോപ്പിംഗ് വീഡിയോ. ആങ്ങളൻ്റെ മകൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോണേണ്. കുട്ടികൾക്കും ഒക്കെ നോക്കാൻ പോണേണ്, ഡ്രസ്സ് നോക്കാൻ പോണേണ്. പിന്നെ മരുമോൾക്കും കൊച്ചിനുമൊക്കെ. അപ്പോൾ ആദ്യം കൊച്ചിൻ്റെ കുട്ടികളുടെ ഷോപ്പിലാണ് കയറിയത്. അപ്പോൾ അവിടെ സ്കൂട്ടറൊക്കെ ഇരിക്കാനുണ്ട്. അപ്പോൾ അതിന് അതിലൊക്കെ കയറിയിരിക്കണതാണ്. വീട്ടിൽ സ്കൂട്ടറുണ്ട്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയിരുന്ന് ഇങ്ങനെ പോകാറുണ്ട് ആനും അതിനും കൂടെ. അപ്പോൾ അവിടുത്തെ സ്കൂട്ടർ കണ്ടപ്പോൾ അതിൽ കയറിയിരിക്കും. അപ്പോൾ കയറിയിരിക്കുന്നു പറഞ്ഞപ്പോൾ അത് അവിടെ കയറിയിരിക്കുക പോണ്. ആദ്യം മോളിൽ കയറി പിന്നെ താഴത്ത്. പിന്നെ ചെറിയൊരു ഷോപ്പാണ്, എന്നാലും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഡ്രസ്സൊന്നും എടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ചൂടെടുക്കുമല്ലോ. ഇപ്പം കല്യാണ വീടുകളിലെ ആളുകളുടെ ബഹളവും ഒക്കെ ആകുമ്പോൾ ചൂടെടുക്കണ കാരണം നമ്മൾ സിമ്പിൾ ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. ഈ ഡ്രസ്സാണ് എടുത്തത്. പിന്നെ അതിന് മാച്ചായിട്ടൊരു ഷൂ എടുത്ത്, ഷഡ്ഡി എടുത്ത്, അതാ ഈ ഷൂ ആണ് എടുത്തത്. അപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാം. ഇതാവുമ്പോൾ ഇത്തിരി ഗ്ലൈസിങ് ഉള്ള ഷൂ. ഇത് അതിനൊക്കെ പല്ല് തേക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ പോണത് വന്നിട്ട് അത് അതിൻ്റെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ പോണത്. അത് മരുമോൾക്ക് ഡ്രസ്സ് നോക്കാൻ പോണേണ്. അപ്പം നമ്മൾ പള്ളുരുത്തി തൊട്ട് തോപ്പുംപടി, മട്ടാഞ്ചേരി അങ്ങനെ നോക്കാം എന്നും പറഞ്ഞിട്ട് പോണേണ്. അത് ആനു മുമ്പിൽ നിന്നിട്ട് അയിനുവിനെ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് പുലവാണിഭം തുടങ്ങിയിട്ടുണ്ടല്ലോ, അതാണ് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. ഇത് പള്ളുരുത്തി. പിന്നെ അത് കഴിഞ്ഞ് പള്ളുരുത്തിയിൽ നിന്ന് അങ്ങോട്ട് നീങ്ങി നമ്മൾ ഷോപ്പിൽ എത്തി. കപ്പലിൻ്റെ മുക്കിലൊരു ഷോപ്പിലാണ് ഫസ്റ്റ് നോക്കിയത്. പുതിയതായിട്ട് തുടങ്ങിയ ഷോപ്പാണ്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ പെയിൻറ്റാണ്. എന്ന് വെച്ചാൽ പെയിൻറ്റ് പോകൂ, കഴുകുമ്പോൾ എന്താവും ഏതാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇതൊക്കെ നോക്കിയപ്പോൾ. അപ്പോൾ അവർ പെയിൻറ്റ് പോകില്ല എന്ന് പറഞ്ഞ് ഉരച്ച് കാണിക്കണൊക്കെയാണ്. പിന്നെ അത്യാവശ്യം വിലയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല റേറ്റൊക്കെ ഉണ്ട് ഇതിന്. 4000 5000 ഒക്കെയാണ്. അപ്പം നമ്മളത്ര വില കൂടിയതൊന്നും അങ്ങനെ നോക്കാറില്ല. എന്നാലും നല്ല ഒരെണ്ണം കല്യാണത്തിന് ഫംഗ്ഷൻ ഇടാനില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കണേണ്. ഇതും പെയിൻറ്റാണ്. ഇങ്ങനെ സീക്വൻസൊക്കെ ഉണ്ടെങ്കിലും ആ ഡിസൈനൊക്കെ ഇത്തിരി പെയിൻറ്റാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഫുള്ള് പാൻറ്റും പിന്നെ മോളിലത്തതും അടിയിലത്തതും ഷോളും ഒക്കെ ഭയങ്കരമായിട്ട് ഒരിത്. ഇത് നല്ല കൊള്ളാം, നല്ല രസം. പക്ഷെ അത് ഷേപ്പ് ചെയ്തിട്ട് വേണം ഇടാനായാലും വലുതാണ് അതൊക്കെ. അങ്ങനെ ഇതൊക്കെ കാണാൻ രസമുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കി. പക്ഷേ ഇങ്ങനെ ഷോളും എല്ലാം ഒരേപോലെ ആയിരിക്കണോണ്ട് എടുക്കാനൊരു മടിയായിട്ട് നമ്മളത് അവിടെ നിന്ന് എടുത്തില്ല. വേറെ സ്ഥലത്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങി വേറെ ഒന്ന് രണ്ട് കടയിൽ നോക്കി, അതൊന്നും പറ്റിയില്ല. അവിടെയൊന്നും മിക്ക കടകളിലും ഇങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടണം എന്ന് വെച്ചാൽ, അതായത് ഒരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റിയ അങ്ങനെ നോക്കിയിട്ടൊന്നും അങ്ങനെ എത്ര നിലയൊന്നും മിക്ക കടകളിലും ഇല്ല. പിന്നെ നമ്മളവിടെ നിന്ന് പാലത്തിൻ്റെ അവിടെ ഇറങ്ങുമ്പോൾ ഒരു സുഡിയോ തുടങ്ങിയിട്ടുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സുഡിയോ തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞ് വന്നപ്പോഴും അവിടെ അങ്ങനെ പാർട്ടി വെയർ എന്ന് വെച്ചാൽ ഇത്തിരി സീക്വൻസ് അങ്ങനെയൊക്കെ വെച്ചാൽ ഒന്നുമില്ല, പാർട്ടി വെയറായിട്ടൊന്നുമില്ല. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. നമ്മൾ പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സ് അന്വേഷിച്ചാണ് നടക്കണത്. അപ്പോൾ അവിടുത്തെ ഓരോ സാധനങ്ങളും കുട്ടികൾ പിടിച്ച് നോക്കണം, നമ്മളൊക്കെ നോക്കണം. എന്തായാലും കയറിയല്ലോ, അപ്പോൾ എല്ലാം ഒന്ന് നോക്കണേണ്. പിന്നെ അപ്പോൾ അവിടെ നിന്നും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. എന്ന് വെച്ചാൽ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ, ഇങ്ങനെ കളക്ഷൻസ് വരണേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് കളക്ഷൻസ് ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി വീണ്ടും നമ്മൾ തിരിച്ച് നമ്മുടെ കൊച്ചിയിലേക്ക് വരണേണ്. അതായത് ഇപ്പോൾ നമ്മൾ പാലം കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് തേവരയല്ല, പാലം കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയ അവിടെയാണ് നോക്കിയത്. പിന്നെ അവിടെ നിങ്ങൾ തിരിച്ച് വന്നിട്ട് നമ്മൾ ജ്യൂസിൽ കയറി. ഇത് ഞാൻ അന്ന് കാണിച്ച് കഴിഞ്ഞ വീഡിയോ 2-3 മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡിൻ്റെതും. അപ്പോൾ നല്ല അടിപൊളി മുട്ട റോള് നല്ല അടിപൊളിയാണ്. പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് ചിക്കൻ വെച്ചിട്ടൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചത് കഴിക്കാത്ത കാരണം ഞാൻ എഗ്ഗ് റോളാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഫുഡിന് ഓർഡർ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണേണ്. പിന്നെ ഇവിടെ നല്ല നല്ല ഫുഡ്സ്, നല്ല ജ്യൂസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മാംഗോ ടെൻഡർ ഓർഡർ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മാംഗോ ടെൻഡർ ആദ്യം ഓർഡർ ചെയ്ത് ഒരെണ്ണം ഓർഡർ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ മേടിക്കാമല്ലോ ഒന്നും വേണ്ട. അപ്പോൾ അതേ ആ മാംഗോ ടെൻഡറും ടെൻഡർ മാംഗോ അതും ബ്രെഡ് ടോസ്റ്റും ഫസ്റ്റ് കൊണ്ടുവന്ന്. ഇപ്പോൾ ചിക്കൻ കഴിക്കണവരൊക്കെ അത് കഴിക്കണേണ് കേട്ടോ. എൻ്റെത് എത്തിയിട്ടില്ല, എൻ്റെ ഫുഡ് എത്തിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ അത് കഴിച്ച് നോക്കണേണ്. അപ്പോൾ മാംഗോ അത് കൊള്ളായിരുന്നു, ടെൻഡർ മാംഗോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഓർഡർ കൊടുത്ത് പിന്നെ ഞാനൊരെണ്ണം chilli soda, lime soda, chilli lime soda order ചെയ്ത്. അതും നല്ല അടിപൊളി ഇതാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഭയങ്കര അങ്ങനെ എരിവൊന്നും അങ്ങനെ ഭയങ്കരമായിട്ടില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു അത് കേട്ടോ. കുട്ടികളും എല്ലാവരും കുടിച്ച് നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഇത് പിന്നെ ഓർഡർ ചെയ്തില്ല, അതെനിക്ക് മാത്രമായിട്ടായിരുന്നു. എനിക്കധികം തണുപ്പ് വേണ്ട, പിന്നെ മധുരം അധികം വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണത്. എൻ്റേത് ഇതാണ് എഗ്ഗ് റോള്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. ഈ കൊച്ചിയിൽ നമ്മുടെ പ്യാരി ജംഗ്ഷനിൽ തന്നെ ഒരു ജ്യൂസിലൊന്ന് കയറി നോക്കണേ, എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായ ഫുഡാണ്. അപ്പോൾ നമ്മുടെ രാത്രിത്തെ ഭക്ഷണം അങ്ങനെയായി. ഞങ്ങൾ വൈകുന്നേരമാണ് ഇറങ്ങിയത്. രാത്രിത്തെ ഭക്ഷണം അങ്ങനെ അതായി. വീട്ടിൽ വന്ന് ഞങ്ങൾ ഒന്നും കഴിച്ചില്ല, കിടന്നുറങ്ങി. അവിടുന്ന് കൈ കഴുകിയൊക്കെ ഇറങ്ങണതാണ്. അതെല്ലാം കാലിയാക്കി. ബാക്കിയുണ്ടായിരുന്നൊക്കെ ഹസ്ബൻഡൊക്കെ ഇരുന്ന് കാലിയാക്കി. ഞാനും ആനും പോയി ആദ്യം കൈ കഴുകിയിട്ട് വന്ന് പിന്നെ അവർ പോയി കൈ കഴുകി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങണേണ്. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്.
ആനക്കും ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പൂക്കളും ചെടികളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണേണ്. അത് കഴിഞ്ഞ് ആനു എൻ്റെ വീഡിയോ ഒക്കെ എടുക്കണേണ്. ഉമ്മ അവിടെ നിൽക്കുന്നു പറഞ്ഞ് നിർത്തിയിട്ട് എടുക്കണേണ് വീഡിയോ. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ നമ്മൾ വണ്ടി അപ്പുറത്താണ് പാർക്ക് ചെയ്തിരുന്നത്. അങ്ങോട്ട് നടക്കണേണ്. അങ്ങനെ നടന്ന് നമ്മളത് ആ വണ്ടി കയറി പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ അന്ന് നമുക്ക് കൊച്ചിൻ്റെ പർച്ചേസ് മാത്രം കാലത്ത് നടന്നുള്ളൂ. വൈകിട്ടായിട്ട് രാത്രി ഇങ്ങനെ ഇത്രയും നേരം നോക്കിയിട്ട് ഒരു 7 മണിയൊക്കെ ആയി. എന്നിട്ടും മരുമോൾക്ക് പറ്റിയ ഡ്രസ്സൊന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ എന്നാൽ പിറ്റേന്ന് എറണാകുളത്ത് പോകുമ്പോൾ നോക്കാം, എറണാകുളത്ത് പോയി നോക്കാമെന്നും പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകണേണ് കേട്ടോ. അപ്പോൾ ആ പരിപാടിപത്തിൻ്റെ രാത്രിയുള്ള ഇതാണ് കാണിക്കണത്, നമ്മുടെ വഴി കാണിക്കണത്. അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ ആ ഇടയ്ക്ക് കാണിച്ചത് ഹസ്ബൻഡിൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചിരുന്നല്ലോ, അതിൻ്റെ റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ, റിസൾട്ട്. പിന്നെ ഞങ്ങൾ പിറ്റേന്ന് ഇതാ എറണാകുളത്ത് ജയലക്ഷ്മിയിലാണ് ഡ്രസ്സ് നോക്കാൻ പോണത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സ് റിസൾട്ട് മേടിക്കാൻ പോയപ്പോൾ ഞങ്ങൾ ജയലക്ഷ്മിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ കല്യാൺ സിൽക്സിലൊന്നും പോയ രക്ഷയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ജയലക്ഷ്മിയിൽ പോയി നോക്കാം. കല്യാൺ സിൽക്സിലൊക്കെ ഞാൻ ഈ ആങ്ങളിൻ്റെ മറ്റ് രണ്ട് മക്കളുടെ കല്യാണത്തിന് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ കുറേ ഉണ്ട്, പക്ഷെ ഭയങ്കര വിലയൊക്കെയാണ്. 7, 8, 9 അങ്ങനെയൊക്കെ വിലയൊക്കെയാണ്. നമ്മളത്ര വലിയ വില കൂടിയൊന്നും എടുക്കൂല. നമുക്ക് അത്രയും പൈസ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഡ്രസ്സ് എടുത്ത് 3 പരിപാടിക്ക് ഇടാം. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 2000, 2500 കൂടി വന്നാൽ ഒരു 3000 അത്ര, അതിലും മേപ്പോട്ടൊന്നും ഞങ്ങൾ അങ്ങനെ കയറാറില്ല. ആ 3000 തന്നെ ഈ കല്യാണങ്ങളിങ്ങനെ വരുമ്പോൾ അതിലിടാനുള്ള ഫങ്ഷനിലിടാനുള്ള ഡ്രസ്സ്, പിന്നെ അത് തന്നെ അടുത്ത ഏതെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ അതിനും ഇടും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ ഇടും, അങ്ങനെയൊക്കെ ഇടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ഡ്രസ്സ് എടുക്കുകയുള്ളൂ. ഇത് ഷിപ്പ് യാർഡാണ് കേട്ടോ. നേരത്തെ കാണിച്ച നേവൽ ബേസ് അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഷിപ്പ് യാർഡാണ്, ഷിപ്പ് യാർഡിൻ്റെ മുൻവശമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എറണാകുളത്തേക്ക് പോണേണ്. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പ് എത്തി, ജയലക്ഷ്മി എത്തി. കാർ പാർക്ക് ചെയ്യാൻ പോണേണ്. അപ്പോൾ അവർ പറഞ്ഞ് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോണേണ് കേട്ടോ. നമ്മളിപ്പോൾ കാർ പാർക്ക് ചെയ്തിട്ട് ഞാനൊരു സാരി കൊണ്ടാണ് പോയത്. അതിന് ബ്ലൗസും എടുക്കാം, മോൾക്ക് മരുമോൾക്ക് ഡ്രസ്സ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാരി അവിടെ റിസപ്ഷനിൽ കൊടുത്തിട്ട് അവർ വേറെ ബാഗിലിട്ട് തന്ന ആ സാരി. ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ട് സെക്കൻഡ് ഫ്ലോറാണോ ഡ്രസ്സെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ വേണ്ടി പോണേണ് സെക്കൻഡ് ഫ്ലോറിലേക്ക്.
ഞങ്ങൾ സെക്കൻഡ് ഫ്ലോർ എത്തി, അവിടെ ഇറങ്ങി. അവിടെയും കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഇത്തിരി 3000 3200-ഒക്കെ ആണെങ്കിൽ തന്നെ ചിലതൊക്കെ നൂല് പൊന്തിയത്, ഇങ്ങനെ സൈഡ് വിട്ടത്, അങ്ങനത്തെയൊക്കെ ഒരുമാതിരത്തെ ഡ്രസ്സുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ നൂലൊക്കെ ഒരുമാതിരി ഇങ്ങനെ പൊന്തിയിട്ടുണ്ട്. ആ സീക്വൻസ് കോർത്ത നൂലൊക്കെ പൊന്തിയിട്ടുണ്ട്. ചിലതിൻ്റെ സൈഡിലത്തെ ആ ചുരുക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുമ്പോൾ നല്ലത് നോക്കി തന്നെ എടുക്കണമല്ലോ. അങ്ങനെ ഓരോന്നും നോക്കി ഇട്ടൊക്കെ നോക്കി ഇത്തിരി ഇഷ്ടപ്പെട്ടതൊക്കെ ഇട്ടൊക്കെ നോക്കിയിട്ടൊക്കെയാണ് സെലക്ട് ചെയ്തത്. ഈ ഡ്രസ്സാണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് വെച്ചിട്ട് പോയി. വേറെ ഒന്നും നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ ഡ്രസ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ താഴത്ത് പോയിട്ട് ഹസ്ബൻഡിന് പാൻറ്റിൻ്റെ തുണിയും ഷർട്ടിൻ്റെ തുണിയും എടുക്കാൻ, എനിക്ക് സാരിക്ക് ബ്ലൗസ് പീസ് കൊടുക്കാൻ നമ്മൾ താഴത്ത് പോയി ഇതാ പാൻറ്റ് പീസും ഷർട്ട് പീസൊക്കെ എടുത്ത് ബ്ലൗസ് പീസും എടുത്ത് അവിടെ നിന്ന് വീണ്ടും മേലേക്ക് തന്നെ കയറി. എന്നിട്ട് ദേ ഈ ഡ്രസ്സ് മൂപ്പരിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത് 5200 രൂപ ആ ഡ്രസ്സ്. ഇതൊക്കെ ഇങ്ങനെ ഫങ്ഷനുകൾക്ക് മാത്രമല്ലേ ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാ ഫങ്ഷനും ഒരേ ഡ്രസ്സ് ഇടുമ്പോൾ ആളുകൾ ഓർക്കും ഇവർക്ക് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയൊക്കെ തന്നെ കൂടുന്ന ഫങ്ഷനാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോയി. പിന്നെ നമ്മൾ ആ ആദ്യം ഇട്ട് നോക്കിയ ആ മെറൂൺ ഡ്രസ്സ് തന്നെ സെലക്ട് ചെയ്ത് വീണ്ടും ഞങ്ങൾ താഴത്തേക്ക് വരണേണ്. അപ്പം താഴത്തേക്ക് കയറാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് മുകളിലേക്ക് പോണ ലിഫ്റ്റാണ്, കുഴപ്പമില്ല അതും പറഞ്ഞ് കയറി നിന്ന് മുകളിലേക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ താഴത്തേക്ക് വന്ന് അവിടെ പൈസ കൊടുത്ത് പിന്നെ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി നിൽക്കണേണ്. പാക്ക് ചെയ്ത് താഴത്തേക്ക് വരും, അപ്പം അത് വാങ്ങാൻ വേണ്ടി നിൽക്കണ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത്, ചില കടകളിൽ പോയാൽ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല. ഇത് ഞാൻ കുറേയൊന്നും എടുത്തില്ല, ഇങ്ങനെ നമ്മുടെ കുറച്ച് വീഡിയോസും കുറച്ച് ഡ്രസ്സും മാത്രം, നമ്മൾ നോക്കണ സ്ഥലം മാത്രം, ഫുള്ളൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി അവിടുന്ന് സാരീൻ്റെ നമ്മുടെ കവറ് മേടിച്ച് അവരുടെ കവർ അവിടെ കൊടുത്ത് ഞങ്ങൾ കാറിൽ കയറി. അപ്പോൾ വൈകുന്നേരം ഇറങ്ങിയതൊരു 2:30, ആൻ സ്കൂൾ വിട്ട് വന്നതിന് 2:30-ക്കാണ് ഇറങ്ങിയത്. അപ്പോൾ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു 5:30 മണിയായി. എന്നാൽ അമ്പിസ്വാമിയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് അമ്പിസ്വാമിയിൽ കയറാൻ പോണേണ്. അവിടെ വെജിറ്റേറിയൻ ആണല്ലോ അമ്പിസ്വാമി, എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അവിടെ ചായ, ഉഴുന്നുവട, നല്ല സ്പെഷ്യലായിട്ടുള്ള അടയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ അവിടെ കയറിയിട്ട് അട കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാൻ ഓർക്കണേ പോയി അട കഴിക്കണം. അപ്പോൾ അങ്ങനെ കയറി നമ്മൾ അവിടുത്തെ ഫസ്റ്റ് തന്നെ നമ്മൾ ഓർഡർ കൊടുത്ത് പൈസയും കൊടുത്തിട്ട് ഇവിടെ വന്നിരിക്കണം. അപ്പോൾ ആ ബില്ല് അവിടെ കൊടുക്കുമ്പോൾ അവർ സാധനങ്ങൾ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഉഴുന്നുവടയും ചമ്മന്തി, സാമ്പാർ, പിന്നെ അട, പിന്നെ അതായത് ഉള്ളിവട, പിന്നെ ഒരു റവ കേസരി, അങ്ങനെ എല്ലാം ഓരോന്നോരോന്ന് ഓർഡർ കൊടുത്ത് ഉഴുന്നുവട ഓരോന്ന് ഓരോന്നാണ്, 5 പേരുണ്ടല്ലോ, അപ്പോൾ എല്ലാം ഓരോന്നോരോന്ന് ഓർഡർ കൊടുത്ത്.
എന്നിട്ട് അത് തന്നെ പിള്ളേരൊന്നും ഓരോന്ന് തിന്നില്ല. പിന്നെയും പിള്ളേർ ബാക്കി വെച്ച് നമ്മൾ തിന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ പിള്ളേർ വെച്ച ബാക്കിയും ഞങ്ങൾ തിന്ന്, വലിയവർ ഞങ്ങളൊക്കെ തന്നെ അതൊക്കെ തിന്ന് തീർത്ത്. അട കണ്ടത് ഇതാണ് അട, നല്ല ടേസ്റ്റാണ് കേട്ടോ അട. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് അതിന് ഫസ്റ്റ് ഇറങ്ങി. അപ്പോൾ ആ ഇടയ്ക്ക് ഞാൻ കാറിലൊരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് മുടി അങ്ങനെ കെട്ടാറില്ല. അപ്പോൾ അതിന് ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ മുടി അങ്ങനെ കെട്ടിയേക്കണ കണ്ടപ്പോൾ കുറേ നേരം അതിന് ഫോണിലേക്ക് നോക്കി നിന്നിട്ട് അതിൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി, മുടി ഇങ്ങനെ കെട്ടിക്കണ ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടോ അതൊന്ന് ഇടയ്ക്ക് കാണിക്കണുണ്ടേ, ഞാനത് പറയാൻ വിട്ടുപോയി അവിടെ. അപ്പോൾ അതാ നമ്മളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ അതിന് ആ ഉള്ളിവട രണ്ട് മൂന്നെണ്ണം തിന്ന് അങ്ങനെ ഇറങ്ങി കൈയൊക്കെ കഴുകി പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് വരണേണ്. കാറിൽ കയറി വീട്ടിലേക്ക് വരണേണ് കേട്ടോ. അപ്പോൾ അത് ആ സ്റ്റുഡിയോൻ്റെ അവിടെയൊക്കെയാണ് ആ സ്ഥലമൊക്കെയാണത്. പിന്നെ പാലം ഒക്കെ ഇറങ്ങി തോപ്പുംപടിയാണ് പാലം ഇറങ്ങുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് തിരിയണതാണ് പള്ളുരുത്തി. അങ്ങോട്ട് നട വെളി അങ്ങനെ നമ്മുടെ സ്ഥലം പെരുമ്പടപ്പ്, പള്ളുരുത്തി പെരുമ്പടപ്പ്, കുമ്പളങ്ങി എന്ന് പറയും, കുമ്പളങ്ങി. അപ്പോൾ ആ കുമ്പളങ്ങി കയറുന്നതിന് മുമ്പുള്ള സ്റ്റോപ്പാണ് പെരുമ്പടപ്പ്. അവിടെയാണ് ഞങ്ങളുടെ വീട്, ഞങ്ങൾ താമസിക്കുന്നത് അവിടെയാണ്. അങ്ങനെ വീട്ടിൽ വന്നിട്ടൊരു പപ്പായ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മുറിച്ചിട്ട് ഞങ്ങൾ രാത്രി പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, പപ്പായ മതി എന്ന് പറഞ്ഞിട്ട് അത് കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. ഇത് പിറ്റേന്നാണ് കേട്ടോ. അപ്പോൾ അന്ന് വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചോണ്ട് വന്ന്, പപ്പായ, മുന്തിരി, ഓറഞ്ചൊക്കെ. അപ്പോൾ പിള്ളേർ മുന്തിരി തിന്നണം കാണിക്കണേണ് കേട്ടോ. കുച്ചു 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 എന്നും പറഞ്ഞ് മുന്തിരി തിന്നണതാണ്. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മേക്കപ്പ് ഒക്കെ ഡ്രസ്സൊക്കെ സെലക്ട് ആയല്ലോ. പിന്നെ മേക്കപ്പ് ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടത് കല്യാണത്തിന് എന്നും പറഞ്ഞിട്ട് ആനുക്കൊന്ന് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മേക്കപ്പ് സെറ്റൊക്കെ എടുത്തൊന്ന് ചെയ്ത് ഒക്കെ നോക്കി. അൽഹംദുലില്ലാ, ചെറുതായിട്ട് കേട്ടോ, വലിയ മേക്കപ്പ് ഒന്നുമില്ല, ചെറുതായിട്ട്. അപ്പോൾ അതൊക്കെ നല്ലതായി. പിന്നെ ആ കണ്ണാടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ പിള്ളേർ കളിക്കണേണ്, മേക്കപ്പ് ചെയ്യണ പോലെയൊക്കെ ആയിട്ട് കളിക്കണേണ്. അപ്പോൾ ആനു അതിനു ലിപ്സ്റ്റിക്കാണെന്നും പറഞ്ഞിടണതാണ് കേട്ടോ, അത് ലിപ്സ്റ്റിക്കാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കണതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേന്ന് ആങ്ങളുടെ വീട്ടിൽ പോയി. ആങ്ങളുടെ വീട് ഇതാണ്, ഇതാണ് കല്യാണ വീട്. അപ്പോൾ അവിടെ പപ്പായ ഇങ്ങനെ രണ്ട് ഇതായിട്ട് നിന്നിട്ട് അതിൽ നിറച്ച് പപ്പായ കണ്ടപ്പോൾ അതെടുത്തതാണ്. ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ രണ്ട് കൊല രണ്ട് ഇതായിട്ട് വന്നിട്ട് അതിൽ പപ്പായ. അങ്ങനെ ഇനി ഇത് അത്തിപ്പഴം, അവരുടെ വീട്ടിലുള്ളതാണ് ഇതൊക്കെ അത്തിപ്പഴം. പക്ഷെ അത് നിറച്ച് ഉറുമ്പ്, അത്തിപ്പഴം നിറച്ച് ഉറുമ്പായിരുന്നു. ഇനി ഇത് താഴത്തിങ്ങനെ ആ ടൈൽസിൻ്റെ മുകളിലിങ്ങനെ ചെടി വളർന്ന് നിൽക്കണത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിത് കോവക്ക, എനിക്ക് പിഞ്ച് കോവക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടെ കണ്ടാലും ഞാനിത് പറിച്ചെടുത്ത് തിന്നു. ചെറുപ്പത്തിലേ ഉള്ള ശീലമാണ് കേട്ടോ അത്. എപ്പോഴും എവിടെ വെച്ച് ഇങ്ങനെ കോവക്ക കണ്ടാൽ ഞാൻ പറിച്ചെടുക്കും, വായിലേക്കിടും. പിന്നെ പിള്ളേർക്കൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. ഈ പൂവൊക്കെ കണ്ടാൽ ഇപ്പോൾ കാണാൻ തന്നെ അപൂർവമാണ് ഇതൊക്കെ നമ്മുടെ സ്ഥലത്തൊക്കെ, നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്.
പിന്നെ അത് കഴിഞ്ഞ് ഇതും അത്തിപ്പഴം തന്നെയാണ്, വലിയ മരമാണ്, അതൊക്കെ പൊക്കത്തിലാണ് അത്തിപ്പഴം നിൽക്കണത്. പക്ഷെ മിക്കത് ഉറുമ്പൊക്കെ കയറി ഒക്കെ ചീത്തായിരിക്കണേണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ട് മരുമോളും കുട്ടികളുമായിട്ട് പുലവാണിഭ മേള ഒന്ന് കാണാമെന്ന് പറഞ്ഞ് പോയതാണ്. അത് ചെറുതായിട്ട് ഒന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ അവർക്ക് കരിമ്പും ജ്യൂസും ഒക്കെ മേടിച്ചു കൊടുക്കുക. ഞാനും എപ്പോഴും മോതിരം വേണമെന്നൊക്കെ പറയും. അപ്പം വീട്ടിലിടുന്ന ഡ്രസ്സ് അങ്ങനെയൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ നമ്മുടെ ഈ പഴയ കാലത്തെ മിഠായികളും പഴയ കാലത്തെ സാധനങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ഇങ്ങനെയുള്ള ഉത്സവം പ്രദേശത്ത് തന്നെ പോകണമല്ലോ. പുലവാണിഭ മേള, പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പഴയ പഴയ മിഠായികൾ, അതായത് പണ്ടത്തെ കാലത്തുള്ള മിഠായികൾ, പഴയ മിഠായിയല്ല കേട്ടോ, പണ്ടത്തെ കാലത്തുള്ള മിഠായികളും സാധനങ്ങളൊക്കെ ഇവിടെ പോയാൽ കാണാം. അപ്പോൾ അത് ആ സിഗരറ്റ് പോലത്തെ മിഠായി കണ്ട്, പിന്നെ കല്ല് മിഠായി കണ്ട്, കുറേ മിഠായിയൊക്കെ കണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ പേന കണ്ട മിനുക്കം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പേനൻ്റെ ഇതിൽ ഇതെന്താ പറഞ്ഞ അനു, അത് കട്ടറാണ് കേട്ടോ. പാനു ഇങ്ങനെ കാണുമ്പോൾ എല്ലാം ഓരോന്നെടുത്ത് നോക്കും, എന്നെ കാണിക്കും, ഉമ്മ വീഡിയോ എടുക്കുന്നവരെ കാണിക്കും. അപ്പോൾ ഞാനത് വീഡിയോ അങ്ങോട്ട് എടുക്കും. ഇത് ലിപ്സ്റ്റിക്ക് പോലത്തതാണ്, പേനയാണ് കേട്ടോ, അതങ്ങനെ കാണിക്കണതാണ് ആൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളത് ബുക്കുകൾ കണ്ടപ്പോൾ ഉമ്മ ഇത് നോക്കി പഠിക്കണ ബുക്ക്. അപ്പം ആനു ഇതൊക്കെ പഠിച്ച് ഇപ്പോൾ LKG ആണല്ലോ, അപ്പോൾ അതൊക്കെ പഠിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ അതാ ഓരോന്നെടുത്ത് കാണിക്കണതാണ് കണ്ടോ. പിന്നെ ഇതാ സ്റ്റിക്കറ് പൊട്ട് പോലെ ഒട്ടിച്ച് വെക്കാമല്ലോ, അത് എടുക്കുന്നു പറഞ്ഞാൽ അത് എടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇത് ഫാനാണ്, അതും കാണിച്ചതിന്. പിന്നെ ഡ്രസ്സ് വീട്ടിലിടുന്നത് കണ്ടപ്പം അത് അനു എടുത്ത് നോക്കാം, എനിക്കിത് ഇഷ്ടപ്പെട്ട് പിങ്ക് കളർന്ന് പറഞ്ഞ് എടുത്ത് നോക്കണേണ്. പക്ഷെ അത് അനുക്ക് ഇച്ചിരി വലുതായിരുന്നു. അപ്പം നമ്മൾ വേറെ കളറാണ് എടുത്തത്. വേറെ കളറ് ബനിയനും പാൻറ്റും എടുത്ത്, മൂത്ത ചെറുതിനും ഒരു ബനിയനും പാൻറ്റും എടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് അപ്പുറത്ത് ദേ ഈ കീ ചെയിനൊക്കെ കണ്ടപ്പോൾ അത് കിലുക്കിക്കൊണ്ട് നിൽക്കണ രണ്ടെണ്ണം. പിന്നെ നമ്മൾ ആനിൻ്റെ മോതിരം നോക്കിയിട്ടാ. മോതിരം ഇങ്ങനെ ഇതാണ് സാധാ അവിടുത്തെ മോതിരം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് അങ്ങനത്തെ ആ ഒരു മോതിരം എടുത്ത് കുറേയൊക്കെ തപ്പി, ആദ്യം അതെടുത്തിട്ട് പിന്നെ വേറെ തപ്പി. അപ്പോൾ അതിനെല്ലാം വലുത്, പക്ഷേ ഒരെണ്ണം എടുത്തത് അപ്പോൾ ആദ്യം ഇട്ടത് കറക്റ്റായിരുന്നു, അത് തന്നെ എടുത്ത് നമ്മൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, അത് തന്നെ എടുത്ത്. പിന്നെ എന്താ കീ ചെയിനൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പുറത്ത് കീ ചെയിൻ, അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ നുറുക്ക് ഒക്കെ അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കണ്, പോപ്കോണ് ഒക്കെ കണ്ട് തിന്ന് നോക്കണേ, ഫ്രഷാണോ തിന്ന് നോക്കണേ, അത് ക്രിസ്പിയാണോ തിന്ന് നോക്കണേ കേട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് കരിമ്പിൻ ജ്യൂസ് കുടിക്കണേണ്. കരിമ്പിൻ ജ്യൂസ് കുടിക്കാനും ഇങ്ങനെ കാണാനും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുമാണ് പോയത്. അതായത് പാത്രങ്ങളും അതും ഇതൊന്നും വേണ്ട, എനിക്കങ്ങനെ കുറേയൊന്നും വാങ്ങി വെക്കണ ഇഷ്ടമില്ലല്ലോ. അപ്പോൾ അതൊന്നും അങ്ങനെ മേടിക്കാറില്ല. ഇനി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ബലൂണ് അവിടെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് ഹിന്ദിക്കാർ. അപ്പോഴത്തേക്കും അവിടെ 7 മണി അങ്ങനെ എന്തോ ഇപ്പം ഇവിടെ മണിയടിയും നട തുറക്കണ സമയമായി. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ നിൽക്കണ കണ്ടപ്പോൾ അതും ഒന്ന് വീഡിയോ എടുത്ത് തൊഴാനായിട്ട് ആൾക്കാരൊക്കെ നിൽക്കണ കണ്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പം ഉത്സവം നടക്കണ. ഇതിൻ്റെ പരിപാടികളാണ് പുലവാണിഭത്തിൻ്റെ കാണിച്ചത്. പിന്നെ അതിൻ്റെ ഐതിഹ്യമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രൂട്ട്സ് മേടിക്കും. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് വെറുതെ കൊട്ട് മാത്രമുള്ളൂ ഇങ്ങനെയെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം അത് കൊട്ടങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നോക്കിയപ്പോൾ ഇങ്ങനെ തലപ്പൊലിയായിട്ട് പെൺകുട്ടികൾ പോണ കണ്ട്. അപ്പോൾ അതും ഒന്ന് കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. ആ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ ഇവരൊക്കെ പോണത് താലപ്പൊലിയായിട്ട്. അപ്പോൾ ഇന്നെന്താണ് ഒരു ദിവസമാണ്, അതെനിക്കത്ര ഓർമ്മ വന്നില്ല കേട്ടോ. അത് താലപ്പൊലിയായിട്ട് പോണതിൻ്റെ എന്തോ ഒരു ദിവസം പറയും, അതെനിക്ക് ഇപ്പം പെട്ടെന്ന് കിട്ടണില്ല അതിൻ്റെ പേര്. അതിൻ്റെ പുറകിൽ ഇതിങ്ങനെ ഒരു വണ്ടിയിൽ പ്രതിമ എന്താണ് ശില്പം അത് കൊണ്ടുപോകണതും കണ്ടിട്ടോ. അതൊക്കെ ആ ക്ഷേത്രത്തിലേക്ക് പോണതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഓട്ടോയിൽ. ഇത് ഞാൻ കാലത്തെ ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോയതാണ്. ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ചെക്കപ്പ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം കാത്തിരുന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത്. അപ്പോൾ അതിൻ്റെ വാച്ച് ചീത്തയായിട്ടുണ്ടായിരുന്നു. വാച്ച് ഒന്ന് ശരിയാക്കാൻ കയറി. ഞാൻ ആ വഴിക്ക് തോപ്പുംപടി വന്നിട്ട് വാച്ച് ശരിയാക്കാൻ കൊടുത്ത്. പിന്നെ ഇത് വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഈ അയിനെപ്പോഴും മൂക്കി കൈയിടും. അപ്പോൾ ഞാനത് കളിയാക്കിക്കൊണ്ട് വീഡിയോ എടുത്തതാണ്.
അടി അടി.
മൂക്കിൽ കൈയിട്ടപ്പോൾ ഞാൻ അടിക്കുമെന്ന് പറയുന്നതാണ്. അപ്പോൾ എന്നെ അടിക്കണം. അപ്പോൾ ആങ്ങളൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ പർച്ചേസിങ് വീഡിയോ ആണ് ഞാനിട്ടത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ പറ്റി തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണം. കല്യാണങ്ങളുടെ എന്ന് വെച്ചാൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പരം സ്നേഹം, കരുതൽ, പിന്നെന്താ അങ്ങനെയുള്ള സ്നേഹം കരുതലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കണം. അതാണ് ഒരു ദാമ്പത്യത്തിൻ്റെ അടിത്തറ. പരസ്പരം സ്നേഹം ഉണ്ടായിരിക്കണം, കരുതലുണ്ടായിരിക്കണം. എന്തും വിട്ടുവീഴ്ചയൊക്കെ തയ്യാറായി എല്ലാ സഹകരണത്തോടുകൂടിയും നമ്മൾ അന്യോന്യം ജീവിച്ചാൽ നമ്മുടെ ജീവിതം വിജയിക്കുള്ളൂ. അങ്ങനെ വിജയിച്ചു വരുന്ന ജീവിതമാണ് യഥാർത്ഥ ജീവിതം. പിന്നെ ഇപ്പം നമ്മൾക്ക് നമ്മുടെ ഭർത്താക്കന്മാരുടെ മനസ്സറിയാൻ പറ്റൂല. ഭർത്താക്കന്മാർക്ക് ഭാര്യമാരുടെ മനസ്സും അറിയാൻ പറ്റൂല, നല്ല പൂർണ്ണമായിട്ട് അറിയാൻ പറ്റൂല. അപ്പോൾ അതിനുള്ളൊരു വഴിയാണ് ഞാൻ പറയണത്. ഇപ്പോൾ മൊബൈലിൻ്റെയൊക്കെ കാലമാണല്ലോ. ഇടയ്ക്കൊക്കെ നിങ്ങൾ ഭർത്താവിൻ്റെ പെണ്ണുങ്ങൾ ഭർത്താവിൻ്റെ മൊബൈലും ആണുങ്ങൾ ഭാര്യമാരുടെ മൊബൈലും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. എന്നാലേ നമുക്ക് നമ്മുടെ ഭർത്താവിനെ പറ്റിയും നിങ്ങളുടെ ഭാര്യമാരെ പറ്റിയും പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പറഞ്ഞ പോലെ കൂടെ കിടന്നിട്ട് നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. അത് സ്വന്തം മക്കളുടെ അടുത്തായാലും മറ്റുള്ളവരുടെ അടുത്തായാലും അത് നമ്മളറിയണില്ല. എന്നുവെച്ചാൽ അവർ നമ്മുടെ അടുത്ത് പറയില്ല, നമ്മുടെ ആൾക്കാരുടെ അടുത്ത് പറയില്ല, മറ്റുള്ള മെസ്സേജ് വഴി അങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് പറയണത്. ഓരോരുത്തരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുടുംബത്തിൽ തന്നെ ഉള്ളവരുടെ അടുത്താകാം, ചിലപ്പോൾ മക്കളുടെ അടുത്താകാം. അങ്ങനെ ആരുടെടുത്തെങ്കിലും നമ്മളെപ്പറ്റി അവരുടെ മനസ്സിൽ എന്തെങ്കിലും പറയണത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ മൊബൈൽ ഞങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. അങ്ങനെ ചെക്ക് ചെയ്താലേ ഭർത്താവിൻ്റെ മനസ്സിൽ നമ്മളെപ്പറ്റിയുള്ള പൂർണ്ണരൂപം നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ ഒരു ഭാര്യയുടെ മനസ്സിലും ഭർത്താവിനെ പറ്റിയുള്ള പൂർണ്ണരൂപം ഭർത്താവിനും മനസ്സിലാവുള്ളൂ. അത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ വിഡ്ഢികളായി പോകും. നമ്മൾ മനസ്സ് ഭയങ്കര അതോടുകൂടി നമ്മൾ ആത്മാർത്ഥത്തോടുകൂടി ഭർത്താവിനെ പരിചരിക്കുകയും സ്നേഹിക്കുകയും അതേപോലെ തന്നെ ഭാര്യയുടെയും പറയുന്നുണ്ട് കേട്ടോ. ചെയ്യുമ്പോൾ അവർ മനസ്സിൽ നമ്മളെപ്പറ്റി കരുതിയിരിക്കണതും മറ്റുള്ളവരടുത്ത് നമ്മളെപ്പറ്റി പറഞ്ഞിരിക്കണതും നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇടയ്ക്കൊക്കെ അവരുടെ മൊബൈൽ തീർച്ചയായും ചെക്ക് ചെയ്തിരിക്കണം. അത് അവർ പൂർണ്ണ മനസ്സോടുകൂടി തന്നെ അത് ചെക്ക് ചെയ്യാൻ കൊടുക്കണം. ഇല്ലെങ്കിൽ അവരത് താക്കോലിട്ട് പൂട്ടി വെച്ചിരിക്കണമെങ്കിൽ അതിലപ്പം തന്നെ നമുക്ക് മനസ്സിലാകും അതിലെന്തോ കള്ളക്കളിയുണ്ട്. എൻ്റെ മൊബൈൽ ഞാൻ എൻ്റെ ഭർത്താവിന് ചെക്ക് ചെയ്യാൻ കൊടുക്കാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. എൻ്റെ മൊബൈൽ ചെക്ക് ചെയ്യാം. അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ മൊബൈലും എനിക്ക് പൂർണ്ണമായും ചെക്ക് ചെയ്യാനുള്ള അധികാരവും അവകാശമുണ്ട്. അത് അവർ തന്നിരിക്കണം, ചെയ്തിരിക്കണം. ഇത് പൂട്ടി വെച്ചിട്ട് എന്തിനാണ്? അപ്പം ഇവരാരെപ്പറ്റി കുറ്റം പറയണത്? സ്വന്തം ഭാര്യയെ പറ്റിയാ? അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും അഫെയർ ഉണ്ടോ? അതുകൊണ്ടായിരിക്കുമല്ലോ അവർ ഈ മൊബൈൽ പൂട്ടി വെക്കണത്. അതിന് സപ്പോർട്ടായിട്ട് ചിലപ്പോൾ മക്കളായിരിക്കാം, ചിലപ്പോൾ കൂടപ്പിറപ്പുകളായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും അതിന് സപ്പോർട്ടായിട്ട് അവർക്കുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വിഡ്ഢികളാകരുത്. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും വിഡ്ഢികളാകരുത്. എനിക്കതിനെപ്പറ്റിയും കൂടെ ഒന്ന് സംസാരിക്കാനുള്ളത് അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. എല്ലാവരെയും പറ്റിയല്ല പറയണത് കേട്ടോ. കുറച്ച്, അതായത് എൻ്റെ അനുഭവത്തിലുള്ള കുറച്ച് ആളുകളെ ഞാൻ മനസ്സിലാക്കിയിട്ടാണ് പറയണത്.
അപ്പോൾ എല്ലാവരും പൂർണ്ണമായി ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.